Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുല്ലമുട്ട് പോലുള്ള പല്ലുകൾ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എന്നാൽ പലർക്കും പല്ലിൽ മഞ്ഞ നിറവും കറകളുമാണ്. നമ്മുടെ പല്ലുകളിലുള്ള കറകൾക്കുള്ള പ്രധാന കാരണം നമ്മൾ അധികമായി ഉപയോഗിക്കുന്ന ചായ, കോഫി, കൂൾ ഡ്രിങ്ക്സ്, പുരുഷന്മാരാണെങ്കിൽ പുകവലി, പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം എന്നിവ മൂലമാണ്. പല്ലിൻ്റെ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു നല്ല ഒരു പരിഹാരവുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു കഷ്ണം ഇഞ്ചി പീസ് നമ്മൾ ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ച് ഒന്ന് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വരുന്ന രീതിയിൽ നമ്മൾ ഇഞ്ചി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഗ്രേറ്റർ ഇല്ലെങ്കിൽ നമുക്ക് ഇടികല്ലിലോ മിക്സിയുടെ ജാറിലോ വെച്ച് നമുക്ക് ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇഞ്ചി പല്ലിൽ വെള്ള നിറം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. മാത്രവുമല്ല ഇഞ്ചിയിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി നമ്മുടെ വായിലുണ്ടാവുന്ന അണുബാധകളും ബാക്ടീരിയകളും അകറ്റാൻ സഹായിക്കുന്നു. മാത്രവുമല്ല മോണരോഗങ്ങൾക്കും പല്ല് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധിയാണ് ഇഞ്ചി. അപ്പോൾ ദാ നമ്മൾ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എന്താണ് ആഡ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു പിഞ്ച് വന്നിട്ട് മഞ്ഞൾപ്പൊടിയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. നിങ്ങളുടെ അടുത്ത് അതില്ലെങ്കിൽ നിങ്ങൾ കടയിൽ വാങ്ങുന്ന മഞ്ഞൾപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇഞ്ചിയായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ കാണുന്ന രീതിയിൽ നമ്മൾ മഞ്ഞൾ മഞ്ഞൾപ്പൊടിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയുടെ ഗുണങ്ങളും എല്ലാം അറിയാവുന്നതാണ്. നല്ലൊരു ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഇൻഫ്ലമേറ്ററി അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിനി അടുത്തതായിട്ട് നമ്മളതിലേക്ക് ഉപയോഗിക്കാൻ പോകുന്നത് ഒരു നാരങ്ങയാണ്. നാരങ്ങ നമുക്ക് മുഴുവനായിട്ട് വേണ്ട, അതുകൊണ്ട് നമുക്കത് സ്ലൈസ് ചെയ്ത് അതിൽ നിന്ന് ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം നാരങ്ങ നീര് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങയിലടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡ് കറകൾ പോകാൻ വളരെയധികം നമ്മളെ സഹായിക്കുന്നതാണ്. സിട്രിക് ആസിഡിൻ്റെ അമിതമായ ഉപയോഗം നമ്മുടെ പല്ലിൻ്റെ ഇനാമലിനും മോണയ്ക്കും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. അത് നമുക്ക് പല്ലുവേദന പോലുള്ള പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് ഇത് സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കരുത്. ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ആദ്യം ആദ്യം ആഴ്ചയിൽ രണ്ട് തവണയായിട്ട് ഉപയോഗിക്കുക. പിന്നീട് മാസത്തിലൊരു തവണ അങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക എന്ന് കരുതി നമുക്ക് പല്ല് കൂടുതൽ കൂടുതൽ വെളുക്കാനായിട്ട് ദിവസവും ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ പല്ലിന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് ഓർക്കണം. ഇനി നമ്മളതിലേക്ക് ഒരു ടീ കാൽ ടീസ്പൂണോളം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെയാണ് നമ്മളതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ ഏത് പേസ്റ്റാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ പേസ്റ്റ് കുറച്ച് നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾക്ക് പല്ല് തേക്കുമ്പോൾ ആ നാരങ്ങയുടെ ആ ഉപ്പിൻ്റെയൊക്കെ ആ ഒരു പുളിപ്പ് നമുക്ക് കുറച്ച് ഒരു ഒരു പ്രശ്നമായി തോന്നും ആദ്യം ആദ്യം നമ്മളത് ചെയ്യുമ്പോൾ. പിന്നീട് നമുക്ക് പേസ്റ്റ് വേണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിശ്രിതം വെച്ച് നമ്മൾ ഈ പല്ല് നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാവുന്നതാണ്. പല്ലിന് മഞ്ഞ നിറവും അതുപോലെ തന്നെ കറകളൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു റെമഡി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റിസൾട്ടായിരിക്കും. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്കിത് കണ്ട് നിങ്ങൾക്ക് അറിയാൻ അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മാത്രവുമല്ല ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രവുമല്ല തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലിൽ കയറി ഒന്ന് വീഡിയോസൊക്കെ കണ്ടു നോക്കുക കേട്ടോ.